നമസ്കാരം. കയ്യിൽ പണം ഉള്ളപ്പോൾ തരും, അല്ലാതെ യാതൊരു നിർവാഹവുമില്ല. പറയുന്ന മറ്റാരുമല്ല, THIRUVALLA യിലെ നെടുമ്പറമ്പിൽ ബാങ്കിന്റെ ഉടമ എൻ എം രാജുവും അത് അവരുടെ സഹായികളുമാണ്. വിവിധ ബ്രാഞ്ചുകളിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാർത്ത നൽകിയതിനെ തുടർന്ന് നിക്ഷേപകർ എത്തിയിരുന്നു. നിക്ഷേപകർ കൊടുക്കാൻ നയാ പൈസ കയ്യില്ലാത്ത അവസ്ഥയാണ്. വിവിധ സ്ഥാപനങ്ങളുണ്ട് എന്ന് ജനങ്ങളോട് പറയുന്നുണ്ട്, വിവിധ പ്രോപ്പർട്ടികളുണ്ടെന്ന് പറയുന്നുണ്ട്, തോട്ടമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പലരും അറ്റാച്ച്മെന്റ് നടത്തി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കൂടാതെ തന്നെ ബാങ്കുകളിൽ പോലും വലിയ വലിയ ബാധ്യതകൾ ഇതിന് വരുത്തിയിട്ടുമുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപകർക്ക് കൊടുക്കാനുള്ളത്. പലരും ബ്രാഞ്ചുകളിലെത്തിയിട്ട് നിരാശരായി മടങ്ങുന്നുണ്ട്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പണം നഷ്ടപ്പെട്ടവരിൽ ഏറെയും പെന്തിക്കോസ് സഭയിലെ പാസ്റ്റർമാരാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ തന്നെ ബിനാമിയായിട്ട് കിട്ടിയിരിക്കുന്ന പണങ്ങൾ പലരും ഇതിനകത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ഇദ്ദേഹം ദാനമായി സംഭാവനയായി കൊടുത്തിട്ടുള്ളത്. എന്തായാലും ശരി, ഈ വരുന്ന ദിവസങ്ങളിൽ ഇ ഡിക്കും ഒപ്പം തന്നെ റിസർവ് ബാങ്കിനും പരാതിയുമായിട്ട് പത്തനംതിട്ടയിലെ ഒരു നിക്ഷേപകൻ പോവുകയാണ്. കാരണം റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾ എല്ലാം ലംഘിച്ചാണ് നിധി ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ പ്രവർത്തിക്കുന്നു. നിധി ലിമിറ്റഡ് ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങളെല്ലാം പാലിച്ചിരിക്കണം. ആ ചട്ടങ്ങൾക്കെല്ലാം വിരുദ്ധമായിട്ടാണ് നിക്ഷേപകരിൽ നിന്നും പണം സ്വരൂപിച്ചത്. കൂടാതെ തന്നെ ബിനാമിയായിട്ട് വന്നിട്ടുള്ള തുകകളുണ്ട്. ഇത് എവിടേക്കാണ് ഈ പണം പോയത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ സംബന്ധിച്ചൊരു അന്വേഷണം ഇ ഡി നടത്തണം എന്നുള്ളതാണ് ഈ നിക്ഷേപകൻ ആവശ്യപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപകർ കൊടുക്കാനുള്ളത്. നയാ പൈസ ഒരു ബ്രാഞ്ചിൽ പോലുമില്ല. അവിടെ പണയം വെച്ചിട്ടുള്ള സ്വർണങ്ങൾ പോലും ഇല്ല എന്നുള്ളതാണ് പല ബ്രാഞ്ച് മാനേജർമാരും പറയുന്നത്. അവിടെ വെച്ചിട്ടുള്ള സ്വർണങ്ങൾ പോലും കാണാനില്ല. അതുപോലും മറ്റ് ബാങ്കുകൾ പണയം വെച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വിവിധ ബ്രാഞ്ചുകൾ എത്തിയിട്ടുള്ളവർ നിരാശരായി മടങ്ങുകയാണ്. പണം എന്ത് എപ്പോഴെങ്കിലും കിട്ടിയാ കിട്ടി എന്നുള്ള മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ. പണം കയ്യിലുള്ളപ്പോൾ തരുമെന്ന് പറഞ്ഞു. എന്തായാലും ശരി, കർണക്കുറ്റി ചേർത്ത് അടി കൊടുത്തു എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതിയും THIRUVALLA പോലീസ് കിട്ടി. അതിന്റെ രേഖകളാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. കൂടാതെ തന്നെ രണ്ട് നിക്ഷേപകരാണ് ഇപ്പോൾ പരാതിയുമായിട്ട് പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. പോലീസ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തെ മുന്നോട്ട് പോയിട്ടില്ല. ഇയാൾ നാട് വിടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാർത്ത കൊടുത്തിരുന്നു. എന്നാൽ കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ട് നിക്ഷേപകരെ കബളിപ്പിച്ചിരിക്കുന്ന ഇദ്ദേഹത്തിനെതിരെ ബഡ്സ് ആക്ട് പ്രകാരം കേസെടുക്കാവുന്നതാണ്. ഇദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ കൈമോശം വരാതെ തന്നെ പോലീസിന് അല്ലെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് കണ്ടുകെട്ടാവുന്നതാണ്. നെടുമ്പറമ്പിൽ ബാങ്കിന്റെ ഉടമയും നിക്ഷേപകരെ കബളിപ്പിച്ച് നാടുവിടാനുള്ള സാധ്യത തള്ളിക്കളയാനാവാത്തതാണ്. തന്നെയുമല്ല, ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ള ടാറ്റ, കിയ, ഹുണ്ടായി തുടങ്ങിയ വാഹനങ്ങൾ ഡീലർഷിപ്പ് ഉണ്ടായിരുന്നു. അവിടെ പണം ബുക്കിംഗ് നടത്തിയവർക്ക് പോലും നഷ്ടപ്പെട്ട അവസ്ഥയാണ്. പണം തിരിച്ചു കൊടുക്കാൻ ഇല്ല, വണ്ടിയും കൊടുത്തിട്ടില്ല. കമ്പനികൾ ഇവരുടെ ഡീലർഷിപ്പുകൾ റദ്ദ് ചെയ്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയുമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള സാമ്പത്തികമായ ബാധ്യതകളാണ് വരുത്തി വെച്ചിരിക്കുന്നത്. നിക്ഷേപകരിൽ നിന്നും വാങ്ങിച്ച പണം വഴിവിട്ട് ചെലവാക്കിയതാണ് ഇതിന് കാരണം. നിക്ഷേപകർ ഇപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ്. പോലീസിലേക്ക് പലർക്കും പരാതി കൊടുക്കാൻ കഴിയാത്ത സ്ഥിതി എന്ന് പറയുന്നത് ഈ പണത്തിന്റെ സോഴ്സ് ഇല്ല. വിദേശത്തു നിന്നും സ്വദേശത്തുമുള്ള ബിനാമിയായി ലഭിച്ചിട്ടുള്ള കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇവിടെ നിക്ഷേപിക്കാൻ കാരണം ഇദ്ദേഹം ഒരു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. കൂടാതെ തന്നെ വലിയ വിശ്വാസിയാണ്, നാട്ടിലെ പ്രമാണിയാണ്, അറിയപ്പെടുന്ന ആളാണ്. ഇതെല്ലാം മുതലാക്കിക്കൊണ്ടായിരുന്നു നിക്ഷേപകരുടെ പണം സ്വരൂപിച്ചത്. നിക്ഷേപകർ അങ്ങോട്ടേക്ക് കൊണ്ട് പണം കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ പണം ചോദിച്ചു ചെല്ലുമ്പോൾ യാതൊരു ഉത്തരവും ഇല്ലാത്ത അവസ്ഥയിലാണ് മാനേജ്മെന്റ് ഇപ്പോൾ നിൽക്കുന്നത്. പോപ്പുലർ ബാങ്കിന് സംഭവിച്ച അതേ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ നെടുമ്പറമ്പിൽ ബാങ്കും എത്തിയിരിക്കുന്നതെന്ന് വേണം പറയാൻ. മുന്നോട്ട് പോകും തോറും ഈ വസ്തുവകകൾ പലതും വിവിധ സ്ഥാപനങ്ങൾക്ക് പണയം വെച്ചിട്ടുണ്ട്. അവർ ഇത് ഇപ്പോൾ അറ്റാച്ച്മെന്റ് നടത്തും. അതോടുകൂടി നിക്ഷേപകർക്ക് പലർക്കും, അതായത് പാവം പിടിച്ച പല നിക്ഷേപകരുമുണ്ട്. ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവർക്ക് പണം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. ഒരാൾക്ക് പോലും പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് ബ്രാഞ്ചിലുള്ള മാനേജർമാർ ജീവനക്കാർ പറയുന്നു. ബ്രാഞ്ച് മാനേജർമാരെ ഓരോ നിക്ഷേപകന്റെ വീട്ടിൽ പറഞ്ഞു വിട്ട് നിങ്ങൾക്ക് പണം കിട്ടും, പേടിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. എന്ത് ഉറപ്പാണ് ഇവർക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ളതിന് യാതൊരു വിധമായ ഉറപ്പുകളും കൊടുക്കാൻ ഈ ബ്രാഞ്ച് മാനേജർമാർക്ക് കഴിയുന്നില്ല. ഇവര് പലരെയും ക്യാൻവാസ് ചെയ്താണ് ഈ പണം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് തന്നെയായിരുന്നു പോപ്പുലർ ബാങ്കിന് സംഭവിച്ചിട്ടുള്ളത്. അവസാനം ബ്രാഞ്ച് മാനേജർമാരെ ജനങ്ങൾ തടഞ്ഞു വെച്ചു. അതുകൊണ്ടൊന്നും യാതൊരു കഥയും ഉണ്ടായില്ല. പണം പോയിരിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കായിരുന്നു. നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇ ഡി ഇ ഡിക്കും ഒപ്പം തന്നെ റിസർവ് ബാങ്കിനും പരാതി കൊടുക്കാൻ പത്തനംതിട്ടയിലെ ഒരു നിക്ഷേപകൻ തയ്യാറാവുകയാണ്. ഇതിന് കാരണം റിസർവ് ബാങ്കിന്റെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചാണ് നിധി ലിമിറ്റഡ് പ്രവർത്തിച്ചത്. നിധി ലിമിറ്റഡ് പ്രവർത്തിക്കണമെങ്കിൽ റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾ പാലിച്ചിരിക്കണം. ആ പാ ആ ചട്ടങ്ങൾ പാലിക്കാതെ അന്യായമായും അനധികൃതമായിട്ടുമാണ് നിക്ഷേപം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച നടപടികൾ ഉണ്ടാകും. കൂടാതെ തന്നെ ബിനാമിയായി വന്നിരിക്കുന്ന പണം അതെങ്ങോട്ടേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തണം. അതുകൊണ്ടാണ് ഇ ഡിക്കും പരാതി കൊടുക്കാൻ പത്തനംതിട്ടയിലെ ഒരു നിക്ഷേപകൻ തയ്യാറായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ എന്തായാലും ശരി, ഒന്നുകിൽ ഉടമയും കുടുംബവും അറസ്റ്റ് വരിക്കും, ഇല്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് മുങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.